നമ്മളൊക്കെ ഈ ഭൂമിയിൽ പറ്റിപ്പിടിച്ച്, അല്ലെങ്കിൽ ഭൂമി നമ്മളെ ഗുരുത്വാകർഷണം കൊണ്ട് ചേർത്ത് പിടിച്ച് ഇരിക്കുകയാണ്. നമ്മളെല്ലാവരും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഭൂമിയോടൊപ്പം. ഭൂമി ഇങ്ങനെ കറങ്ങിയപ്പം കിഴക്കോട്ടിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ രാവിലെ എണീക്കുമ്പോൾ സൂര്യനെ കാണുന്നു. വീണ്ടും കറങ്ങി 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 പോകുന്തോറും സൂര്യൻ നമ്മുടെ ഉച്ചിയിലാവുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പോകുമ്പോൾ സൂര്യൻ വീണ്ടും അങ്ങ് പുറകിലങ്ങ് താഴെ പോകുന്നു. അത് കഴിഞ്ഞിട്ട് സൂര്യനെ കാണാൻ പറ്റില്ല, നമ്മളങ്ങ് സൂര്യനില്ലാത്തൊരു വശത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഭൂമിയോടൊപ്പം. എങ്ങോട്ടാണ് പോകുന്നത്? കാലം, അതിനാണ് കാലം എന്ന്. കാലത്തിൻ്റെ തീരില്ല. കവികളൊക്കെ വർണ്ണിച്ചിട്ടില്ലേ, പല വയലാറൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഭൂമിയോടൊപ്പം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഭൂമി വേറൊരു ചലനം കൂടിയുണ്ട്. ഭൂമിക്ക് കറക്കം, രണ്ട് കറക്കങ്ങളാണ്.
സ്വയം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനെയും ഒരു വലം വയ്ക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു വർഷമാകുന്നത്. അങ്ങനെ ഓരോ വർഷമായി കാലം കടന്നു പോകുന്നു. ഒപ്പം നമ്മൾ നമുക്കും ഒരു വർഷം കൂടി പ്രായം കൂടുന്നു. നമ്മൾ പ്രായമായി വരുന്നു. നമ്മുടെ ആയുസ് തീർന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഈ ഭൂമിയിലുള്ള വാസം തീർന്നുകൊണ്ടിരിക്കുന്നു ഓരോ നിമിഷവും ഇങ്ങനെ പോകുന്തോറും.
അപ്പോൾ നമ്മൾ ഒരു നിമിഷം പോലും നമ്മുടെ നമ്മളട നമ്മൾ ഇങ്ങനെ ഓരോ നിമിഷവും ഓരോ ദിവസവും നമ്മളിങ്ങനെ കാലചക്രത്തിൽ കൂടി ഉരുണ്ടുരുണ്ട് എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ ആയുസ് തീർന്ന് തീർന്ന് പോവുകയാണ്. നമുക്ക് ഭൂമി പോലെ സ്ഥിരമായിട്ട് കറങ്ങാൻ പറ്റില്ല. അപ്പം നമുക്കൊരു അറുപതോ എഴുപതോ ഒക്കെ വയസ്സുള്ള വരെ നമ്മൾ ഈ ഭൂമിയിലിങ്ങനെ പറ്റിപ്പിടിച്ച് ഇതുപോലെ ഇങ്ങനെ നമ്മളറിയാതെ തന്നെ നമ്മുടെ ആയുസ് ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഒരു രസകരമായി ആലോചിച്ചാൽ നമുക്ക് ബോറടിക്കുന്നെന്ന് പറയും. നമ്മൾ ബോറടിക്കാൻ വേണ്ടി നമ്മൾ സ്ഥിരമായിട്ടുള്ളവരല്ല ഈ ഭൂമിയിൽ. അപ്പോൾ ഈ ഇങ്ങനെ ആലോചിച്ചാൽ ബോറടിക്കേണ്ട കാര്യമില്ല. ഇതിങ്ങനെ മൂ കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ ഇങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ ആയുസ് തീർന്നുകൊണ്ടിരിക്കണം ഓരോ നിമിഷവും. നമ്മളിപ്പം കുറച്ച് നേരം വിഷമിച്ചിരിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ അത് അതും ആ സമയവും നമ്മൾ മരണത്തോടടുത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഇല്ലായ്മ, നമ്മൾ ശൂന്യതയിലേക്ക് മറയുകയില്ലേ, അതിനോട് പോകുമ്പോൾ നമ്മൾ ഈ ഈ ഒരു കുമിള പോലെയുള്ളൊരു ജീവിതം, ഒരു കുറച്ച് ആയുസ്സുള്ള സമയത്ത് നമ്മൾ അവെയറായിട്ടിരിക്കുന്നു. നമ്മൾ ബോധ ബോധത്തോടെ ഇരിക്കുന്നു, അത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ബോധം പറയുമ്പോൾ നമ്മളില്ല. അപ്പം നമ്മൾ കൂടുതലിങ്ങനെ ബോറടിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം മാറി മറിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ഒപ്പം നമ്മുടെ ജീവനും തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നിനും സ്ഥിരതയില്ലല്ലോ ഇവിടെ. ഇപ്പം സമയം പോകുന്നതനുസരിച്ച് രാത്രി, പകൽ, പിന്നെ മഴ, വെയിൽ, പിന്നെ സീ പല പല കാലാവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഈ പ്രകൃതിയിൽ നമ്മളിങ്ങനെ ക്ഷണികമായിട്ടുള്ള ജീവിതവും കൊണ്ടിങ്ങനെ പോകുമ്പോൾ നമ്മൾ എന്തിനു എന്തിനാണ് വെറുതെ ഒരു ദുഃഖത്തിന് ശാശ്വതമെന്ന് കരുതി ഒന്നിൽ ദുഃഖിക്കേണ്ട ദുഃഖിക്കേണ്ടതോ അമിതമായി ആഹ്ലാദിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. എല്ലാം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു ബോധം ഉണ്ടെങ്കിൽ നമ്മൾ ജീവിതം വിരസതയെന്ന് തോന്നാനോ വിരസതയെന്ന് തോന്നാൻ ഇത് നമ്മുടെ ജീവിതം സ്ഥിരമല്ല. നമ്മളിവിടെ നമ്മളൊരു യാത്രയിലാണ്. ഇപ്പോൾ ഒരു ബസ്സിലോ കാറിലോ സ്പീഡ് ഇത്തിരി കുറഞ്ഞൊരു യാത്ര പോലെ തോന്നാം. സ്പീഡ് കുറഞ്ഞൊന്നും അല്ല, നമ്മളറിയാത്തതാണ് കാര്യം. നമ്മൾ രാവിലെ ഒരു എട്ട് മണി കഴിഞ്ഞ് ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ സൂര്യൻ കുറച്ചുകൂടെ പൊങ്ങി. അത് കഴിഞ്ഞിട്ട് പത്ത് മണിയാകുമ്പോൾ കുറച്ചുകൂടെ ആ സൂര്യനെ നോക്കിയാൽ നമുക്കറിയാം നമ്മൾ കാലം ഇങ്ങനെ വളരെ വേഗത്തിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. നമ്മളിവിടെ സ്ഥിരമല്ല, നമ്മൾ അല്പായുസുകളാണ്. നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഈ ഭൂമി നമ്മുടെ സ്വന്തമൊന്നുമല്ല. ഈ ഭൂമി എന്നും എന്നും നമുക്ക് അഭയം തരു തരുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഉള്ള കാലത്തോളം ഇവിടെയൊക്കെ ഇങ്ങനെ ജീവിക്കാം. അത് കഴിഞ്ഞിട്ട് മറഞ്ഞു പോകാം. അങ്ങനെയുള്ള വെറും ഒരു ജീവനാണ് നമ്മൾ. അപ്പോൾ അതിനിടയിൽ നമുക്ക് മറ്റൊന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈശ്വരനിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. നമുക്ക് എന്ത് വേണമെങ്കിലും വിശ്വസിക്കാം. ഈ ഒരു കൊച്ചു അല്പ ആയുസ് ഉള്ള സമയത്ത് നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും വിഭാവന ചെയ്യാം. അപ്പോൾ ഈശ്വരനുണ്ടെന്ന് കരുതുന്നവർക്ക് ഈശ്വരൻ്റെ ഉണ്ടെന്ന് തന്നെ തോന്നിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല. ഇതെല്ലാം മനസ്സിൻ്റെ വിഭ്രാന്തി, നമ്മുടെ നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളാണ്. നമ്മുടെ മനസ്സ് സങ്കല്പിച്ചെടുക്കുന്നത് നമ്മൾ കാണുന്നു. ഈശ്വരനുണ്ടെങ്കിൽ ഈശ്വരനെ കാണാം. ഈശ്വരനെ വിശ്വാസം വേണമെങ്കിൽ ഈശ്വരനെ കാണാം. കണ്ടവരൊക്കെ ഉണ്ട്. അതിനെപ്പറ്റിയൊന്നും നമുക്ക് കൂടുതൽ അറിയില്ല. ഈശ്വരനെ ഞാനും വിളിക്കുന്നുണ്ട്. വിഷമങ്ങൾ വരുമ്പോൾ ഈശ്വരനെ തന്നെയാണ് ആശ്രയിക്കുന്നത്. അപ്പം നമ്മൾ ഭൂമിയിൽ പറ്റി പിടിച്ചിരിക്കുകയല്ലേ, ഭൂമി ദേവിയെ വിളിക്കും, സൂര്യനെ വിളിക്കും. സൂര്യനാണ് നമ്മളെ വെളിച്ചമൊക്കെ തരുന്നത്. അപ്പോൾ അതല്ലാതെ കാണാൻ മറയത്തുള്ള ഒരു ഒരു ശക്തിയെയും വിളിക്കുന്നുണ്ട്. ഈ കോടിക്കണക്കിന് ജീവികളിങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ വിളി അങ്ങെത്തുമോ നമ്മുടെ വിശ്വാസമാണ് എല്ലാ സങ്കല്പങ്ങളെല്ലാം. ഓരോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമുക്ക് ഓരോന്ന് വന്നു ചേരും. അപ്പോൾ അതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്.
പ്രാർത്ഥന നമുക്ക് നമ്മുടെ വിശ്വാസത്തെ തന്നെ ബലപ്പെടുത്തുന്നു. അതുവഴി നമുക്കത് നേടാനുള്ള നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. നമ്മൾ തന്നെയാണ് ചെയ്തു തീർക്കുന്നത്. പക്ഷെ പ്രാർത്ഥന സഹായിക്കുന്നു, നമ്മൾക്ക് ആത്മവിശ്വാസം തരുന്നു, നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ അത് സഹായിക്കുന്നു.
ഇങ്ങനെ ഓരോ ചിന്തകൾ. പണ്ട് ഇങ്ങനെ ബ്ലോഗ് എഴുതുമായിരുന്നു. ഇപ്പോൾ അതിന് ഫോണില്ല, ലാപ്ടോപ്പ് പാഴിപ്പോവും, പിന്നെ സമയമില്ല. ഇപ്പം നോക്കിയപ്പോൾ ഇത് എളുപ്പമുണ്ട്. ഇതാകുമ്പോൾ വെറുതെ പറഞ്ഞു വെച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് പറയുന്നു. ഇങ്ങനെയുള്ള വിചിത്രമായ ചിന്തകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കടന്നു പോകും. ചെറുതിലേ ഉള്ള സ്വഭാവമാണ്, ഇപ്പോഴും ഉണ്ട്. അന്നത്തെ ഞാൻ തന്നെ ഇന്നും. മനസ്സ് അന്നും ഇന്നുമൊക്കെ ഒന്ന് തന്നെയാണ്. ഇനി കുറച്ച് കാലം കൂടി ഈ ഭൂമിയിൽ കാണും. എത്രയോ മനുഷ്യർ വന്നു പോയ ഭൂമിയാണ് ഇവിടെ. നമ്മുടെ അച്ഛനമ്മമാർ ജീവിച്ചിരുന്നു. നമ്മളെപ്പോലെ സ്വപ്നങ്ങളും ആശകളും നിരാശകളും ഒക്കെ ഉള്ള മനുഷ്യരാണ് ഇവിടെ ഉണ്ടായിരുന്ന. കഴിവ് കഴിവുകളും ഒരുപാട് കഴിവുള്ളവരും കഴിവില്ലാത്തവരും ഒക്കെ എല്ലാം കലർന്ന് എത്രയോ ജീവനുകൾ വ്യത്യാസങ്ങളും അത്ഭുതങ്ങളും ഒക്കെ കാണിച്ച് മറഞ്ഞ്
ഓരോ നിമിഷവും നമ്മളുടെ ആയുസ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. കാലത്തിൻ്റെ ആയുസ്, കാലം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ. അതിൽ നമുക്കൊരു നിശ്ചിത സമയം കാണുമല്ലോ. ആ സമയം ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ബോധം ഉണ്ടായാൽ കൊള്ളാം. കാര്യം നമ്മൾ ഈ ലോകത്തിൽ ക്ഷണികമായിട്ടുള്ള ഒരു ജീവിതമാണ് നമ്മുടേതെന്നുള്ളൊരു ബോധ്യം വരും. അപ്പോൾ ഒന്നിലും ഇങ്ങനെ അമിതമായി അള്ളിപ്പിടിച്ചിരിക്കുകയില്ല, അമിതമായ ആസക്തി പെടുകയില്ല. എല്ലാം തീർന്നുകൊണ്ടിരിക്കുന്ന ഒന്നല്ലേ, ഒന്നും സ്ഥിരമായിട്ടില്ല എന്നുള്ള ബോധം. അതാണ് കാലചക്രത്തിൽ അങ്ങനെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്ര തീരും ഈ കാലത്തിലൂടെയുള്ള. ശരീരം നശിക്കുമ്പോൾ, ശരീരമുള്ള കാലത്തോളം ഇത് ഈ കാലത്തിലൂടെ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പൊയ്ക്കൊണ്ടിരിക്കുക.